നമസ്കാരം, Kalika News സ്വാഗതം. DYFI പ്രവർത്തകരെ അഞ്ചൽ പോലീസ് കരുതൽ തടങ്കലിലാക്കി. ഗവർണർ അഞ്ചൽ വഴി കടന്നു പോയതിനെ തുടർന്നും DYFI പ്രവർത്തകർ ഗവർണർക്കെതിരെ പ്രതിഷേധിക്കാനുള്ള സാധ്യത കണക്കിലെടുത്താണ് പോലീസിന്റെ നടപടി. സംഭവത്തെ തുടർന്ന് പോലീസ് സ്റ്റേഷനിലേക്ക് കൂടുതൽ DYFI പ്രവർത്തകർ പ്രതിഷേധവുമായി എത്തിയത് പോലീസുമായി വാക്കേറ്റത്തിന് ഇടയാക്കി. കരുതൽ തടങ്കലിലാക്കിയ 4 DYFI ഭാരവാഹികളെ പിന്നീട് പോലീസ് വിട്ടയച്ചു. DYFI Anchal block secretary Shine Babu, Buhari, Akshay, Nasleem എന്നിവരെയാണ് കരുതൽ തടങ്കലിലാക്കിയത്. അകാരണമായാണ് കരുതൽ തടങ്കലിലാക്കിയതെന്ന് DYFI Anchal block secretary Shine Babu പറഞ്ഞു.
ുണ്ട്. അപ്പൊ ഗവർണർ ഇതുവഴി വരുമ്പോൾ ഡിവൈഎഫ്ഐക്കാരെ പേടിച്ചാണ് ഗവർണർ പോകുന്നതെന്നുള്ളത് നമുക്കറിയത്തില്ല. ഞാൻ ഡിവൈഎഫ്ഐയുടെ ബ്ലോക്ക് സെക്രട്ടറി ആയതുകൊണ്ടായിരിക്കാം എന്നെ പിടിച്ചിട്ട് വന്നത്. ഡിവൈഎഫ്ഐക്കാർ നാട്ടിലുള്ളതുകൊണ്ട് ഗവർണർക്ക് റോഡിൽ ഇറങ്ങാൻ പേടിയായിരിക്കാം. ഡിവൈഎഫ്ഐയുടെ സംസ്ഥാന കമ്മിറ്റിയോ ഡിവൈഎഫ്ഐയുടെ ജില്ലാ കമ്മിറ്റിയോ ഡിവൈഎഫ്ഐയുടെ ബ്ലോക്ക് കമ്മിറ്റിയോ ഗവർണറെ കരിങ്കൊടി കാണിക്കാനായിട്ട് തീരുമാനിച്ചിട്ടില്ല. ഞങ്ങൾ അങ്ങനെ ഒരു ക്യാമ്പയിൻ എടുത്തിട്ടുമില്ല. അങ്ങനെ ഒരു ക്യാമ്പയിൻ എടുത്താൽ ഇനി എത്ര പോലീസ് വന്നാലും പട്ടാളം വന്നാലും DYFI കരിങ്കൊടി കാണിക്കും. ഞങ്ങളുടെ ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ അങ്ങനെ ഒരു ക്യാമ്പയിനെ കുറിച്ച് ഞങ്ങൾ ആലോചിച്ചിട്ടേ ഇല്ല. അങ്ങനെ ആലോചിച്ചിട്ടുമില്ല. ഞങ്ങളങ്ങനെ നടപ്പിലാക്കാൻ ശ്രമിച്ചിട്ടുമില്ല. എന്നാൽ വെറുതെ നിന്ന് ഞങ്ങളെയാണ് ഈ പോലീസ് പിടിച്ചുകൊണ്ട് അകത്ത് വന്നിട്ടുള്ളത്. നിലവിലെ LDF സർക്കാരിന്റെ നേതൃത്വത്തിലുള്ള നല്ല രീതിയിൽ പോലീസ് ഉദ്യോഗസ്ഥർ നല്ല പ്രവർത്തനങ്ങളും കാര്യങ്ങളും എല്ലാം വൃത്തിയായി ചെയ്യുന്ന സാഹചര്യങ്ങളിൽ ചില ഉദ്യോഗസ്ഥർ ഇതിനെയെല്ലാം നാണം കെടുത്തുന്നതിന്, സർക്കാരിനെ അടക്കം നാണം കെടുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ചില നിലപാടുകൾ എടുക്കുന്നുണ്ട്. അത് ശരിയായിട്ടുള്ള നിലപാടല്ല. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് DYFI മുമ്പോട്ട് പരാതിയായിട്ട് പോകും എന്നുള്ളതാണ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് സൂചിപ്പിക്കാനായിട്ടുള്ളത്. ഇവിടെ വന്നപ്പോഴും നമ്മളോടൊരു പോലീസുകാരൻ വളരെ മോശമായ രീതിയിലാണ് പെരുമാറിയത്. നമ്മൾ ചോദിച്ചു എന്തിനാണ് പിടിച്ചോണ്ട് വന്നതെന്ന് ചോദിച്ചാൽ നിന്നെയൊക്കെ കരുതൽ തടങ്കലിലാണ് പിടിച്ചോണ്ട് വന്നത് എന്നുള്ള രീതിയിലാണ്. ഞാനും ഒരു പഞ്ചായത്തിന്റെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനാണ്. ഞങ്ങൾ ഇവിടെ വന്ന് എല്ലാവരെയും സാറേ എന്നാണ് വിളിച്ചത്. എന്നാൽ ആ ഒരു മര്യാദ പോലും കാണിക്കാതെ നമ്മളോട് വളരെ മോശമായിട്ടാണ് ഇവിടെ നിന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ ഞങ്ങളോട് ഇടപെട്ടിട്ടുള്ളത്. അതിനടക്കം പരാതിയായി മുമ്പോട്ട് പോകുന്നതാണ് ഇതുമായി ബന്ധപ്പെട്ട് സൂചിപ്പിക്കാനുള്ളത്.
രക്തം പുലരട്ടെ, സിന്ദാബാദ്, സിന്ദാബാദ്, പ്രതിഷേധം, വിരമ്പട്ടെ, അളിക്കത്തിപ്പടരട്ടെ.